മിക്കവാറും ഇങ്ങനെ ഈ ജ്യോത്സ്യന്മാരുടെയും അതുപോലെ വാസ്തു എന്നും പറഞ്ഞ് നടക്കുന്ന കുറേ അവന്മാരുണ്ടല്ലോ, അവന്മാരുടെയും ഈ മന്ത്രവാദികളുടെയൊക്കെ ജോലി കളയാൻ സാധ്യതയുണ്ട്. അമ്മാതിരിയാണ് ഇങ്ങനെ ഓരോ സത്യങ്ങൾ വിളിച്ചു പറയുന്നത്.
ഹലോ.
ഹലോ.
ആ.
സാറേ, ഹരി സാറല്ലേ?
അതേ.
സാറേ, ഞാനൊരു വീട് വെച്ചായിരുന്നേ.
നല്ല കാര്യമാണല്ലോ.
മൊത്തം പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്.
ആ, വീട് വെക്കുമ്പോൾ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ വരും, സാമ്പത്തിക ചെലവല്ലേ.
സാറേ, സാമ്പത്തികത്തിന്റെ പ്രശ്നമല്ലെന്നേ.
പിന്നെ?
അവർ ഞാനേ വീട്ടിനുള്ളിൽ ബാത്റൂം പണിതായിരുന്നു.
പണിഞ്ഞു.
അതിന്റെ യൂറോപ്യൻ ക്ലോസറ്റ് പടിഞ്ഞാട്ടേടായി പോയി.
പടിഞ്ഞാറോട്ടാണ് യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്നത്.
ആ.
ആ, അപ്പോൾ
സൂര്യനിലോട്ട് പ്രശ്നം നിൽക്കുന്നു, സൂര്യൻ പ്രശ്നം കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീട് പൊളിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് അവന്മാർ.
അല്ല, വീട് പൊളിക്കണം എന്നാണോ ഇത് മാറ്റണം എന്നാണോ?
ഭയങ്കര പ്രശ്നമാണ്. ഇത് മാറ്റണമെന്നാ.
ആ.
ഈ സംഭവം ഇങ്ങനെ പാടില്ല സാർ പറയും.
അതായത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ അയ്യത്ത് പറമ്പിലെ ആറിൻ്റെ തീരത്തൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ആ.
അന്ന് കിഴക്കെവിട, പടിഞ്ഞാറെവിട, തെക്കെവിട, വടക്കെവിട എന്ന് അറിയത്തില്ല. പിന്നീട് ഇത് മറപ്പുരകളായി. വാസ്തുവിൽ എവിടെയാണ് യൂറോപ്യൻ ക്ലോസറ്റ്? നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടി. ഒരാൾ ഒരു കാര്യം വന്ന് പറയുമ്പോൾ വാസ്തുവിലെ ഗ്രന്ഥത്തിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന യൂറോപ്യൻ ക്ലോസറ്റിനെ പറ്റി പറയാനൊരു മാർഗ്ഗവുമില്ല.
ആ.
മര്യാദയ്ക്ക് ആളുകൾ കാണാത്ത രീതിയിൽ ഒന്ന് അപ്പിയിടണം, അത്രയല്ലേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങൾ വീടും വെച്ചിട്ട് ഇത് പൊളിച്ച് കളഞ്ഞില്ലാത്ത പൈസ, വീട് വെപ്പേ പൈസ ചെലവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓൾറെഡി വെച്ചതിൽ ഇനി നിങ്ങൾ പൊളിക്കണേ ഒരു 3 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരത്തില്ലേ?
രണ്ടുപേരും.
അപ്പം നിങ്ങൾ കഷ്ടപ്പെട്ട് വീട് വെക്കുന്ന ആളല്ലേ?
അതെ.
അപ്പം നമ്മളോട് ഒരാൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ആ പറയുന്ന ആളോട് ചോദിക്കണം, വാസ്തുവിലെ ഏത് ഗ്രന്ഥത്തിലാണ് ഇത് എഴുതിയേക്കുന്നത് എന്ന് ചോദിക്കണം.
ആ.
അത് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ.
അപ്പൊ ഇത് പൊളിക്കണ്ടല്ലേ സാർ?
എന്തിനപ്പോ പൈസ ഉണ്ടോ ഒത്തിരി?
ഇല്ല ഇല്ല.
ആ, അപ്പം പിന്നെ പേടിക്കുക വേണ്ട. ഓക്കെ, ശരി.
ഓ, ശരി സാർ.